നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഫുട്ബോൾ മാമാങ്കത്തിനായി ഒരുങ്ങുന്ന Qatar ഇൽ കൂട്ടപ്രാർത്ഥന. സമൃദ്ധമായ മഴ ലഭിക്കുന്നതിനായി നാളെ പ്രാർത്ഥന നടത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇസ്തിസ്ക പ്രാർത്ഥന എന്നറിയപ്പെടുന്ന മഴ പ്രാർത്ഥനയ്ക്ക് അമീർ Sheikh Tamim bin Hamad Al Thani നേതൃത്വം കൊടുക്കും. രാവിലെ അഞ്ച് അൻപത്തി മൂന്നിനാണ് Qatar ഇലെ വിവിധ ഭാഗങ്ങളിൽ മഴ പ്രാർത്ഥന നടക്കുക. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ശൈലി പിന്തുടർന്നാണ് ഇസ്തിസ്ക പ്രാർത്ഥന നടത്തിവരുന്നത്. അൽ വജ്ബ പാലസിലെ പ്രാർത്ഥനാ കേന്ദ്രത്തിൽ ജനങ്ങൾക്കൊപ്പം അമീർ Sheikh Tamim bin Hamad Al Thani ഇസ്തിസ്ക പ്രാർത്ഥനാ നമസ്കാരത്തിൽ പങ്കെടുക്കും. രാജ്യത്തെ മറ്റു പള്ളികളിലും ഇസ്തിസ്ക പ്രാർത്ഥന നടക്കുമെന്ന് ഔഖാഫ് ഇസ്ലാമിക കാര്യ മന്ത്രാലയം വ്യക്തമാക്കി. മഴ പ്രാർത്ഥനയ്ക്ക് മുൻപായി വിശ്വാസികൾ വ്രതമെടുക്കൽ, സക്കാത്ത് നൽകൽ, അള്ളാഹുവിനോട് പശ്ചാത്തപിക്കൽ, മിസ്വാക്ക് ഉപയോഗിക്കൽ, ശരീരം ശുചീകരിക്കൽ തുടങ്ങിയവ നിർവഹിക്കണമെന്നും ഔഖാഫ് ഇസ്ലാമിക കാര്യ മന്ത്രാലയം അറിയിച്ചു. അബാലവൃദ്ധം ജനങ്ങളാണ് ഇസ്തിസ്ക പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത്. മുതിർന്നവരിൽ ഭൂരിഭാഗം പേരും നോമ്പ് അനുഷ്ഠിച്ചാണ് മഴ നമസ്കാരം നടത്തുക. നോമ്പുകാരന്റെ പ്രാർത്ഥന അള്ളാഹു തള്ളില്ല എന്ന പ്രവാചകന്റെ വചനം അടിസ്ഥാനമാക്കിയാണ് വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥന നടത്തുന്നത്. കഴിഞ്ഞ വർഷവും Qatar ഇൽ മഴ പ്രാർത്ഥന നടത്തിയിരുന്നു. അതേസമയം ഈ വാരാന്ത്യത്തിൽ Qatar ഇൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് Qatar കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. അടുത്ത ദിവസങ്ങളിലായി Qatar ഇലെ കുറഞ്ഞ താപനില ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസും കൂടിയ താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസുമാണ്. ഇക്കഴിഞ്ഞ ജൂലൈയിൽ അറുപത് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ മഴയാണ് Qatar ഇൽ ലഭിച്ചത്. ജൂലൈ മാസത്തിൽ Qatar ഇൽ ആദ്യമായിട്ടാണ് ഇത്രയും മഴ ലഭിക്കുന്നത്. മാറിയ കാലാവസ്ഥയുടെ സാഹചര്യത്തിൽ അടുത്ത വർഷം താപനിലയിൽ കുറവുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഫിഫ ലോകകപ്പിന് പന്തുരുളാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ Qatar ഇനെതിരെ ആഗോളതലത്തിൽ വിവിധ കോണുകളിൽ നിന്നും ഉയരുന്ന വിമർശനങ്ങൾക്ക് ശക്തമായ മറുപടിയുമായി Qatar Amir Sheikh Tamim bin Hamad Al Thani. Qatar Shura കൗൺസിലിന്റെ അൻപത്തിയൊന്നാമത് സെഷന്റെ ഉദ്ഘാടന വേളയിൽ നടത്തിയ ശ്രദ്ധേയമായ പ്രസംഗത്തിലാണ് Qatar ഇനെതിരെ നടക്കുന്ന ആരോപണങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്ത് അമീർ രംഗത്തെത്തിയത്. ആരോപണങ്ങൾക്കും പിന്നിൽ ദൃഢ ലക്ഷ്യങ്ങളുണ്ടെന്നും അവ അവഗണിക്കുകയാണെന്നും അമീർ വ്യക്തമാക്കി. ലോകകപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കാൻ Qatar തിരഞ്ഞെടുക്കപ്പെട്ട നാൾ മുതൽ തുടങ്ങിയതാണ് രാജ്യത്തിനെതിരായ ക്യാമ്പയിൻ എന്ന് അമീർ കുറ്റപ്പെടുത്തി. ലോകത്തെ ഒരു ആതിഥേയ രാജ്യവും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളാണ് Qatar ഇനെതിരെ നടന്നത്. തുടക്കത്തിൽ ശുഭാപ്തി വിശ്വാസത്തോടെയാണ് Qatar ഈ ആരോപണങ്ങളെ കണ്ടത്. രാജ്യത്തിന്റെ വിവിധ മേഖലകളെ മെച്ചപ്പെടുത്താനും അനുഗുണമായ മാറ്റങ്ങൾ കൊണ്ടുവരാനും സഹായിക്കുന്ന ആരോഗ്യകരമായ വിമർശനങ്ങളായിട്ടാണ് പല വിമർശനങ്ങളെയും കണക്കാക്കിയത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.